അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അഅ്‌ലാ ആറ് ഏഴ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സനുഖിരിഉക ഫലാ തൻസ. താങ്കൾക്ക് നാം ഓതിത്തരും, അതിനാൽ താങ്കൾ മറക്കുകയില്ല. ഇല്ലാ മാ ഷാ അല്ലാ ഇന്നഹു യഅ്ലമുൽ ജഹ്റ വമാ യഖ്ഫ. അള്ളാഹു ഇച്ഛിച്ചതൊഴികെ നിശ്ചയമായും അവൻ പരസ്യമായതും മറഞ്ഞിരിക്കുന്നതും അറിയുന്നു. സനുഖിരിഉക, താങ്കൾക്ക് നാം ഓതിത്തരും, ഫലാ തൻസ, അതിനാൽ താങ്കൾ അത് മറക്കുകയില്ല. ഇല്ല ഒഴികെ, മാ ഷാ ഉദ്ദേശിച്ചത്, അല്ലാ അള്ളാഹു, ഇന്നഹു തീർച്ചയായും അവൻ, യഅ്ലമു അവൻ അറിയുന്നു, അൽ ജഹ്റ പരസ്യമായതും, വമാ യഖ്ഫ മറഞ്ഞിരിക്കുന്നതും. അള്ളാഹുവിൻ്റെ റസൂലിന് വഹി ഇറങ്ങിത്തുടങ്ങിയ വേളയിൽ താൻ ഇത് മറന്നു പോകുമോ എന്ന ആശങ്ക കാരണം വല്ലാതെ അസ്വസ്ഥതയുണ്ടായിരുന്നു. മറന്നു കളയാതിരിക്കാൻ അദ്ദേഹം ജിബ്രീൽ അലൈഹിസ്സലാമിൽ നിന്നും കേൾക്കുന്ന കാര്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഉരുവിടുമായിരുന്നു. ഇതിനെക്കുറിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ കാണാം. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുആലിജു മിന തൻസീൽ ഷിദ്ദത്തൻ. മനപ്പാഠമാക്കണമെന്ന ഉദ്ദേശത്തോടെ മറന്നു കളയുമോ എന്ന ഭയത്താൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ താല്പര്യത്തോടു കൂടി ജിബ്രീൽ അലൈഹി ഇസ്ലാമിൽ നിന്നും കിട്ടുന്നത് ആവർത്തിച്ചു കൊണ്ടിരുന്നു. പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ Quran ന്റെ വിഷയത്തിൽ താൻ മറന്നു കളയുമോ എന്ന ബേജാറ് കൊണ്ട് വല്ലാതെ ധൃതിപ്പെട്ട് പഠിക്കാൻ താല്പര്യം കാണിച്ചിരുന്നതിനെയും ആശങ്കപ്പെട്ട് മുന്നോട്ട് വന്നിരുന്നതിനെയും Quran മൂന്ന് സ്ഥലങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അതിലൊന്ന് സൂറത്തു ത്വാഹയിലാണ്. ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ് ഫലാ തഅജൽ ബിൽ Quran മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹ്യു വഖുർ റബ്ബി സിദ്നി ഇൽമാ. സാക്ഷാൽ അധിപതിയായ അള്ളാഹു അത്യുന്നതനാണ്. Quran നിനക്ക് ബോധനം നൽകി കഴിയും മുമ്പേ നീ അത് വായിക്കാൻ ധൃതി കാണിക്കരുത്. നീ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, എൻ്റെ നാഥ എനിക്ക് വിജ്ഞാനം വർദ്ധിപ്പിക്കണമേ എന്ന്. എഴുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഖിയാമയിലെ പതിനഞ്ചാമത്തെ സൂക്തം ലാ തുഹരിക് ബിഹി ലിസാനക ലിതഅജല ബി. Quran പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ വേണ്ടി താങ്കൾ നാവ് ചലിപ്പിക്കേണ്ടതില്ല. നേരത്തെ പറഞ്ഞ ഹദീസുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിലാണ് ഈ സൂക്തം അവതരിക്കുന്നത്. മൂന്നാമത് ഈ സൂറത്തിൽ പറയപ്പെട്ട സൂക്തമാണ് സനുഖിരിഉക ഫലാ തൻസ. നാം ഓതിത്തരും, താങ്കളത് മറക്കുകയില്ല. താങ്കളെ അത് ഓർമ്മിപ്പിക്കേണ്ട ബാധ്യത, മറന്നു കളയാതിരിക്കേണ്ട ബാധ്യത നാം ഏറ്റെടുത്തിരിക്കുന്നു. രണ്ട് അർത്ഥങ്ങളാണ് ഈ സൂക്തത്തിനുള്ളത്. അതിലൊന്ന്, താങ്കൾ മറന്നു കളയാതിരിക്കാൻ ജിബ്രീൽ അലൈഹിസ്സലാം പലതവണ താങ്കൾക്ക് ആവർത്തിച്ചാവർത്തിച്ച് പാരായണം ചെയ്തു തരും. രണ്ട്, താങ്കൾ മറന്നു കളയാതിരിക്കാൻ താങ്കൾക്ക് അസാമാന്യമായ ഓർമ്മശക്തി അള്ളാഹു നൽകും.
ഇല്ലാ മാഷാ അല്ലാ ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫ. അള്ളാഹു ഉദ്ദേശിച്ചതൊഴികെ അവൻ പരസ്യമായതും മറഞ്ഞിരിക്കുന്നതുമെല്ലാം അറിയുന്നു. അള്ളാഹു ഉദ്ദേശിച്ചതൊഴികെ എന്ന് പറയാൻ കാരണം അള്ളാഹു ചിലത് മറപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അത് മറന്നു കളയും. മനുഷ്യ സഹജമായ ചില മറവികൾ അള്ളാഹുവിൻ്റെ റസൂലിന് സംഭവിച്ചിട്ടുണ്ട്. എന്നേക്കുമായി Quran മറന്നു കളഞ്ഞതല്ല, ഓർമ്മശക്തിയിൽ നിന്നും താൽക്കാലികമായി മറന്നു പോയതാണ്. അത് സഹാബികൾ ഓർമ്മിപ്പിക്കുകയോ സഹാബികളുടെ പാരായണം കേൾക്കുമ്പോൾ റസൂൽ ഓർത്തുകൊണ്ട് ഞാനത് മറന്നിരുന്നു എന്ന് പറയുകയോ ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നമസ്കാരത്തിലെ പാരായണത്തിൽ ഒരു സൂക്തം ഒഴിവാക്കി. സഹാബികളിൽ ഒരാൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ആ ആയത്ത് ദുർബലമാക്കപ്പെട്ടോ എന്ന്. അല്ല, ഞാൻ മറന്നു കളഞ്ഞതാണ് എന്നാണ് റസൂൽ പറഞ്ഞത്. പള്ളിയിൽ വെച്ചൊരു മനുഷ്യൻ Quran ഓതിക്കൊണ്ടിരിക്കുന്നത് റസൂൽ കേട്ടു. ആ സന്ദർഭത്തിൽ റസൂൽ പറഞ്ഞു, യർഹമുഹുല്ലാ ഫഖദ് അദ്കറനി കദാ വകദാ ആയത്തൻ കുൻതു അൻസീതുഹാ മിൻ സൂറത്തി കദാ വകദാ. ആ മനുഷ്യനോട് അള്ളാഹു കരുണ ചൊരിയട്ടെ, ഞാൻ മറന്നു കളഞ്ഞ ഇന്നാലിന്ന ആയത്ത് ആ മനുഷ്യൻ എന്നെ ഓർമ്മിപ്പിച്ചു എന്ന്. മനുഷ്യ സഹജമായി റസൂലിന് മറവി പറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ Quran മറന്നു കളയുക, Quran എന്ന സന്ദേശം നഷ്ടപ്പെടുക അതൊരിക്കലും സംഭവിക്കുകയില്ല. കാരണം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാമാണ് Quran അവതരിപ്പിച്ചത്, അതിൻ്റെ സംരക്ഷണം നാം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫ, അവൻ പരസ്യമായതും രഹസ്യമായതും എല്ലാം അറിയുന്നു. പരസ്യമായി താങ്കൾ പാരായണം ചെയ്യുന്നത് രഹസ്യമായി താങ്കളുടെ മനസ്സിനകത്ത് മറന്നു പോകുമെന്ന ഭയം അതറിയുന്നു. മനുഷ്യരുടെ മുഴുവൻ പരസ്യകർമ്മങ്ങളും രഹസ്യകർമ്മങ്ങളും കർമ്മങ്ങളുടെ പിന്നിലെ ഉദ്ദേശവും എല്ലാം അറിയുന്നു. റബ്ബിൻ്റെ മുന്നിൽ മറഞ്ഞിരിക്കുന്ന ഒന്നില്ല, എല്ലാം അവൻ്റെ മുന്നിൽ വളരെ വ്യക്തമായി അറിവുള്ളതാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു ഉച്ചരിക്കുക.
خاء خاء عين عين قاف قاف.
തൻസ സുക്കൂനുള്ള നൂനിന് ശേഷം സീൻ വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക. ഇഖ്ഫാ. ഷാ ഒറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം വരെ നിർബന്ധമായും നീട്ടുക. മദ് വാജിബ് മുത്തസിൽ. ഇന്നഹു നൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു. മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
سنقرئك فلا تنسى
سنقرئك فلا تنسى
إلا ما شاء الله.
إلا ما شاء الله.
إنه يعلم الجهر وما يخفى.
إنه يعلم الجهر وما يخفى.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.